ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരെയും നമ്മുടെ ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് ഒരു ഓണക്കാലമാണ്. ഓണക്കാലം എല്ലാം കൊണ്ടും പല അസ്വസ്ഥതകൾ നിറഞ്ഞതാണെന്നുള്ളതിൽ സംശയം വേണ്ട. പക്ഷെ മലയാളികൾ ഓണം ആഘോഷിക്കുന്നു. തൊഴിലില്ലാത്തവർ ഒരു തൊഴിലുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമത്തിലാണ്. ഈ പരിശ്രമിക്കുന്ന എല്ലാവർക്കും ഈ തൊഴിൽ കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പൂർണ്ണമായും അവസാനം വരെയും നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് ഇതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, നെടുമങ്ങാട് എങ്ങനെയൊക്കെയാണ് ഈ പഠനം നടക്കുന്നത്, നിങ്ങളെ സഹായിക്കാനായിട്ട് നവംബറിൽ തുടങ്ങുന്ന ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ, ബാങ്കിൻ്റെ ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്ക് നിങ്ങളെങ്ങനെ സഹായിക്കാൻ പറ്റും എന്ന് സംസാരിക്കാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങളിതെല്ലാം കേൾക്കും, കുറച്ച് പേര് കാണും, ഒരഭിപ്രായം പോലും നിങ്ങൾ എഴുതില്ല, ഒരു ശക്തമായ പിന്തുണ നിങ്ങൾ തരുന്നില്ല. അതെന്താണെന്നറിയില്ല, അത് ഇനി നമ്മളുടെ കുഴപ്പമാണോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഒരു പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എല്ലാവർക്കും പൈസ കൊടുത്ത് ക്ലാസ്സുകൾ കാണുന്നതാണ് താല്പര്യമെന്നാണ് മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, ആഡംബരമാണ് എല്ലാവർക്കും ആവശ്യം. ഏറ്റവും നല്ല പരസ്യവും ഏറ്റവും നല്ല പിന്നെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് സത്യമാണ്. എന്തായാലും ഇവിടെ ഒരു നാടൻ രീതിയിൽ നടക്കുന്ന ക്ലാസ്സിൻ്റെ സവിശേഷതകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ക്ലാസ് എങ്ങനെയാണ് ഈ കാൽ നൂറ്റാണ്ട് ഇവിടെ നടന്നത്? ഒരു പക്ഷേ ഈ PSCയുടെ ചരിത്രത്തിൽ 2000 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഒരു സ്ഥാപനം നമ്മുടേത് മാത്രമേ കാണുള്ളൂ. നമ്മുടേത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേരാ നമ്മുടേത്? നമ്മുടേത് മാത്രമേ കാണുള്ളൂ, സംശയം വേണ്ട. രണ്ട്, ഈ PSC പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ IAS ഉൾപ്പെടെയുള്ള പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും പരിശോധിച്ച് ആവശ്യമുള്ളത് ഈ ക്ലാസ്സിനിടയിൽ കൂടി ചേർത്ത് തരുന്ന സ്ഥാപനവും നമ്മുടെ സ്ഥാപനമാണ്. ഞാനെപ്പോഴും നമ്മുടെ സ്ഥാപനത്തെ നല്ലതാക്കിയാണ് പറയുന്നത്. നിങ്ങൾക്കതിൽ വിമർശിക്കാം, സാർ അത് സാറ് പറയണത് ശരിയല്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിമർശിക്കാം, അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയാം. 2003 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾ ബുക്കുകളാക്കി മാറ്റിയിട്ടുണ്ട്. 2000 മുതൽ 2003 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങളിലുണ്ട്. അതിനുശേഷമാണ് ഞങ്ങൾ ഈ ബുക്കുകളാക്കി മാറ്റാൻ തുടങ്ങിയത്. ഞാനൊരു കൊച്ചു ഉദാഹരണം പറയാം. എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇത് 2000 ഇത് 2003 അന്നത്തെ LDC പരീക്ഷയുടെ 14 ജില്ലയുടെ GK ആണ്. ഇത് 2005 14 ജില്ലയുടെ GK ആണ്. അടുത്തത് ഇത് 2007 14 ജില്ലയുടെ GK ആണ്. 2011 14 ജില്ലയുടെ GK ആണ്. GK ഒരു ബുക്കാക്കി മാറ്റിയിരിക്കുകയാണ്. 2013-14 നടന്ന LDC പരീക്ഷയുടെ GK ആണ്. 2017 നടന്ന GK LDC പരീക്ഷയുടെ GK ആണ്. ഇത് എല്ലാം കൊച്ചു കൊച്ചു ബുക്കുകളാണ്, പ്രിൻ്റ് ചെയ്തതാണ്. ഈ പ്രിൻ്റ് ചെയ്ത് കുട്ടികളുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ഇത് വിശദീകരിക്കുന്നത്. ഓരോ ചോദ്യവും എടുത്തിട്ട് അത് വിശദീകരിക്കുകയാണ്. ഒരു ചോദ്യവും ഒരു ഉത്തരവും ഇവിടെ ഇല്ല. റാങ്ക് ഫയൽ വാങ്ങുന്നവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്തൊരു സ്ഥാപനമാണ്. ഒരു കാരണവശാലും ക്ലാസ്സിൽ ഉത്തരങ്ങൾ വിളിച്ചു പറയാനോ അട്ടഹാസം നടത്താനോ ഒന്നും സമ്മതിക്കില്ല. അപ്പം അങ്ങനെ ഒരു പ്രത്യേക പഠന നിലവാരമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് ഒന്ന്, പിന്നെ സിലബസ്. സിലബസ് ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും സിലബസ് ഹൃദയസ്ഥമായിരിക്കണം. ഇതെല്ലാ പരീക്ഷകളുടെയും സിലബസുകളാണ്. അപ്പോൾ ഇപ്പം ഞങ്ങളൊരു LDC ക്ലാസ്സാണ് എടുക്കണമെങ്കിൽ ഇവിടെ LDCയുടെ സിലബസ് എടുക്കും. ലാസ്റ്റ് ഗ്രേഡിൻ്റെ സിലബസ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് മിക്കവാറും ഉടനെ തന്നെ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ഒരു നീണ്ടു നിൽക്കുന്ന ഒരു പരമ്പര ക്ലാസ് വരാൻ പോവുകയാണ്. അപ്പോൾ സിലബസ് നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ടോ? സിലബസ് 100% നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പരീക്ഷയ്ക്ക് നല്ല മാർക്കും ജോലിയും കിട്ടിയില്ലെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഉത്സാഹ കുറവ് കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിനകത്ത് തന്നെ ചുറ്റിപ്പറ്റി നിന്ന് കിട്ടുന്ന മെറ്റീരിയലെല്ലാം വായിച്ച് പത്രമെല്ലാം വായിച്ചെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജോലി കിട്ടും. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിരാശരായി പോകും. ഞാനും ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആവാറുണ്ട്, സത്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആയി പോകും. നിങ്ങൾ ചിലരെന്നെ ഉപദ്രവിക്കും, ചിലർ പിന്നീട് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഡൗണായി പോകും. പിന്നെ മനസ്സിലൊരു സന്തോഷമുള്ളതെന്ന് വെച്ചാൽ എന്തായാലും എന്നായാലും മരിക്കും, പിന്നെ ആരെന്ത് പറഞ്ഞാലും എന്തോന്നാണ് എന്നുള്ളത് വിചാരിച്ച് അങ്ങ് സമാധാനിക്കും. എല്ലാവരും കൂടെ സ്വസ്ഥത തരികയാണെങ്കിൽ കുറേ കാലം കൂടി ഇത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മറ്റൊന്ന്, ഇവിടുത്തെ കുട്ടികൾ ചെയ്യുന്നത് അവർക്ക് റിനൈസൻസ് ലീഡേഴ്സ് എഴുതാൻ പ്രത്യേക ബുക്കുണ്ട്. കേരളത്തിന് റിനൈസൻസ് ലീഡേഴ്സിൻ്റെ പ്രത്യേക ബുക്ക്, ഇന്ത്യയുടെ റിനൈസൻസ് ലീഡേഴ്സിൻ്റെ പ്രത്യേക ബുക്ക്. ഈ ബുക്കുകളിൽ ഓരോ പിന്നീട് ലീഡേഴ്സിൻ്റെ പേര് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അവരെവിടെയെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും വായിക്കുമ്പോൾ കിട്ടുകയാണെങ്കിൽ ആ പേരിൻ്റെ താഴെ കൊണ്ടുപോയി എഴുതും. വർഷങ്ങൾ എഴുതാൻ പ്രത്യേകം ബുക്കുണ്ട്. എനിക്ക് 1900 മുതൽ 2024 വരെയുള്ള വർഷങ്ങൾ എഴുതുന്ന ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. അതിന് ഓരോ പേജാണ്. അപ്പോൾ സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് അതിനകത്ത് എഴുതി ചേർക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടോ?
അതേ നിങ്ങൾ ഈ പൈസ കൊടുത്ത് AC-യിലിരുന്ന് പഠിക്കുക, ലിഫ്റ്റ് കയറുക, ഇതൊക്കെ ഉള്ളോ? കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? നിങ്ങൾ ചുറ്റുപാട് നോക്കുന്നുണ്ടോ? നിങ്ങൾ ചുറ്റുപാടും എത്ര പേരാണ് വിജയിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുന്നുണ്ടോ? അത് നിങ്ങൾ നോക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വർഷങ്ങൾ എഴുതാനുള്ള ബുക്കുണ്ട്, ദിവസങ്ങൾ എഴുതാനുള്ള ബുക്കുണ്ട്. ജനുവരി മാസത്തിൽ നടന്ന സംഭവങ്ങൾ, ഇതെല്ലാം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊക്കെ കൊണ്ടാണ് ഈ കുട്ടികൾ കൂട്ടം കൂട്ടമായി ജയിക്കുന്നത്. പിന്നെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരൊറ്റ ക്ലാസ്സാണ്. ആര് വന്നാലും ഒറ്റ ക്ലാസ്സിലാണ് ഇരിക്കുന്നത്. അതിൽ പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്, ഡെപ്യൂട്ടി കളക്ടറുണ്ട്, SI ഉണ്ട്, LDC ഉണ്ട്, എല്ലാ ഗ്രേഡുകാരും അതിനകത്തുണ്ട്. അവരവർ അവരവരുടെ കഴിവിനനുസരിച്ച് പഠിച്ചെടുത്തോളണം. പഠിപ്പിക്കുന്നത് അല്പ വിശാലമായ രീതിയിൽ ഗൈഡുകളൊന്നും നോക്കാതെ അധ്യാപകർ പാഠപുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് വരുന്നു, ക്ലാസ് കൃത്യമായിട്ടെടുക്കുന്നു. ആവശ്യമില്ലാതെ ടെസ്റ്റ് പേപ്പർ നടത്തുകയോ ആവശ്യമില്ലാതെ ഹിസ്റ്ററി മാത്രം പഠിപ്പിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. മാത്സിനും English ഇനും പ്രത്യേക പ്രാധാന്യം കൊടുക്കും. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൻ്റെ അധ്യാപകനാണ് നിങ്ങളടുത്ത് സംസാരിക്കുന്നത്. ഇത് സംസാരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ യോഗ്യത ഇല്ല എന്ന് എഴുതാം. പിന്നെ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാം, എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് വോളിയങ്ങളാണ്. ഇതിൽ ആദ്യത്തെ വോളിയത്തിലാണെന്നുണ്ടെങ്കിൽ പ്രാഥമിക പരീക്ഷ ആദ്യം തുടങ്ങിയത് 2021 നടന്ന 7 പരീക്ഷയുടെ ക്വസ്റ്റ്യനും ഉത്തരവുമാണ്. ചോദ്യവും ഉത്തരവും, ഉത്തരമെല്ലാം കറുപ്പിച്ചിട്ടുണ്ട്, ഓപ്ഷൻസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് 2021 നടന്നതാണ്. ഇത് 2022 നടന്ന പരീക്ഷകൾ 9 പരീക്ഷകളാണ്. ആ 9 പരീക്ഷയുടെ ചോദ്യവും ഉത്തരവുമാണ്. അപ്പോൾ ഇത് റാങ്ക് ഫയലല്ല, ഇത് PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ബുക്കുകൾ എല്ലാ കുട്ടികളുടെ കയ്യിലും കാണും. ഈ കുട്ടികളുടെ കയ്യിലിരിക്കുന്ന ബുക്ക് ക്ലാസ്സിൽ വിവരിക്കും. അപ്പോൾ അവരതിനകത്തൊക്കെ എഴുതും. അത് സയൻസ് വിവരിക്കും, മാത്സ് വിവരിക്കും, എല്ലാം വിവരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയാണിത് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടുത്തെ പഠനമെന്ന് പറയുന്നത് ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയല്ല, ഞങ്ങൾ എല്ലാ പരീക്ഷയ്ക്കും തയ്യാറെടുക്കുകയാണ്. ഒരു പരീക്ഷ കഴിഞ്ഞു അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നിർത്തിവെച്ചിട്ട് അല്ല ക്ലാസ് തുടങ്ങുന്നത്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇപ്പോൾ LDC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. LDC പരീക്ഷ കുറച്ച് ജില്ലകളിൽ കഴിഞ്ഞു, 3 സ്റ്റേജ് കഴിഞ്ഞു, ഇനി ബാക്കി സ്റ്റേജ് കൂടെ നടക്കാനുണ്ട്. LDC പരീക്ഷ എഴുതി തീർന്ന കുട്ടികൾ, ഡിഗ്രി ഇല്ലാത്തവർ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കും. ഈ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് 2-3 മാസം തയ്യാറെടുക്കുമ്പോൾ അവർ English പഠിക്കില്ല, മലയാളം പഠിക്കില്ല, അവർക്ക് പിന്നെ ഈ ഭാഗമൊന്നും ആവശ്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു 3-4 മാസം English ഉം മലയാളവും പഠിക്കില്ല. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ കഴിഞ്ഞു. അടുത്ത പരീക്ഷയ്ക്ക് police എഴുതണമെങ്കിൽ English വേണം, എക്സൈസിന് English വേണം, LDCക്ക് English വേണം, പിന്നെ വരുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് English വേണം. അപ്പോൾ ചുരുക്കി പറഞ്ഞ് ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡിന് ചേർന്ന് ആ ലാസ്റ്റ് ഗ്രേഡ് സിലബസ് മാത്രം പഠിക്കുന്നവർക്ക് ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ സുഹൃത്തുക്കൾ, ഇത് ഞാനീ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങളതിനകത്ത് എഴുതുക.
നിങ്ങളെന്തായാലും SLC പാസ്സായ കുട്ടികൾ ബഹുഭൂരിപക്ഷമാണല്ലോ. അപ്പോൾ അവർക്ക് LDC എഴുതാമല്ലോ, വരുന്ന പരീക്ഷ എഴുതാം. +2 ഉള്ളവർക്ക് യൂണിഫോം ഫോഴ്സിലെ പരീക്ഷകൾ എഴുതാം. അപ്പോൾ ഇതൊക്കെ മറന്നിട്ട് നിങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ കയ്യിലിരിക്കുന്നത് 2023 English എന്നുള്ളതാണ്. എല്ലാവരും ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കണോ? നിങ്ങളെ സ്ഥാപനത്തിൽ ഇതൊക്കെ ഉണ്ടോ? 2023 നടന്ന English ഇൻ്റെ മാത്രം ഒരു കൈപ്പുസ്തകമാണ്, റാങ്ക് ഫയലല്ല, കൈപ്പുസ്തകം. ഇതിൽ 30/2023, 31/2023, ഇത് English ഇൻ്റെ മാത്രം നോട്ടാണ്. ഇത് എല്ലാ കുട്ടികളുടെ കയ്യിലുമുണ്ട്. സാറ് വിവരിക്കുമ്പോഴത്തേക്ക് കുട്ടികളുടെ കയ്യിലിതുണ്ട്. ഇത് നിർത്തൂല. ഇത് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ എഴുതുന്ന കുട്ടിയെ ഇത് പഠിക്കും. ഇവിടത്തെ സംബന്ധിച്ച് അതേപോലെ തന്നെ ഇത് 2024 ഈ കഴിഞ്ഞ ദിവസം വരെ നടന്ന പരീക്ഷയുടെ English മാത്രമുള്ള ഒരു കൈപ്പുസ്തകമാണ്. അത് English മാത്രമേ ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളൂ, English മാത്രം. ഇതാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. മറ്റിവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞുതരാം. ഇത് 2023 നടന്ന ആകെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 2023 പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾ കളക്ട് ചെയ്ത് അതിനൊരു ബുക്കാക്കി മാറ്റി. ഇത് ഞങ്ങളുടെ കുട്ടികൾ വാങ്ങും. കുട്ടികൾ വാങ്ങിയിട്ട് ഇതെല്ലാം നോക്കി തീർക്കും. 2023 നടന്ന പരീക്ഷയുടെ ഇത് 2024 ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷ വരെ, പരീക്ഷയുടെ നാളിത് വരെ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എന്തിനാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ? ഞാൻ ഇതിനകത്തൂടെ കടലാസുകളൊക്കെ ഇരിപ്പുണ്ടില്ലേ? ഈ കടലാസ് എന്ന് പറയുന്നത് അവധി ദിവസങ്ങളിൽ ഫ്രണ്ട്സിലെ നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികളിവിടെ വരും. എന്നിട്ട് ഈ ബുക്ക് എടുത്തിട്ട് അവർ ഈ ബുക്കിനകത്തുള്ള constitution പ്രത്യേകിച്ച് എഴുതും, സ്വാതന്ത്ര്യ സമരം പ്രത്യേകിച്ച് എഴുതും, ജിയോഗ്രഫി പ്രത്യേകിച്ച് എഴുതും, സയൻസ് പ്രത്യേകിച്ച് എഴുതും. അങ്ങനെ പ്രത്യേകം പ്രത്യേകം എഴുതിയ കടലാസുകളാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതൊരു ശ്രമകരമായ ഒരു ജോലിയാണ്. പിന്നെ ഇതൊക്കെ ഈ ഇരിക്കുന്ന എല്ലാ നോട്ടുകളാണ്. ഞാൻ സ്വാതന്ത്ര്യ സമരം മാത്രമുള്ള ബുക്ക്, എല്ലാ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച ക്വസ്റ്റ്യൻസ് അത് 2003 മുതൽ കളക്ട് ചെയ്തിരിക്കുകയാണ്. 2003 മുതൽ സ്വാതന്ത്ര്യ സമരത്തിന് നാളിതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും കളക്ട് ചെയ്ത് പ്രത്യേകിച്ചാക്കി വെച്ചേക്കുകയാണ്. ഇത് അതേപോലെ ഇത് അല്പം പഴയതാണ്, എല്ലാം ഞാൻ എടുത്തിട്ടില്ല. എല്ലാം കൂടെ എടുത്തോണ്ട് വരണമെങ്കിൽ മേശപ്പുറത്ത് വെക്കാൻ കഴിയില്ല. ഇത് 2017 ക്വസ്റ്റ്യൻ ബുക്കാണ്. അപ്പോൾ 2017 അത് മറ്റ് പരീക്ഷയുടെ LDCയുടെ അല്ല. അതുപോലെ തന്നെ ഇതും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബണ്ടിലുകളാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബണ്ടിലുകളാണ് ഇതൊക്കെ. ഇതേപോലെ എത്രയോ ബണ്ടിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നടുവിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പർ വിദ്യാർത്ഥികൾ അറിയുന്നില്ല. ഞങ്ങൾ വായിച്ച് ഈ പാഠഭാഗത്തിനകത്തൂടെ ചേർക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ല, IASൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾ നോക്കും. അതേപോലെ തന്നെ പാഠപുസ്തകങ്ങൾ. ഞാൻ ഒരു കൊച്ചുദാഹരണത്തിന് 2 പാഠപുസ്തകം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 9ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകം 1ഉം 2ഉം ഇപ്പം മാറിയതാണ്, പുതിയതാണ്, ഇപ്പോഴും വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പുതിയ പുസ്തകത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം. നിങ്ങളുടെ കയ്യിലോ നിങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകനോ സാമൂഹ്യശാസ്ത്രം ഭാഗം 1ഉം ഭാഗം 2 പുതിയ പുസ്തകം വാങ്ങിയിട്ടുണ്ടോ, നിങ്ങൾക്കത് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇതിവിടെ തീരാറായി. അതായത് ഭാഗം 1 പഠിപ്പിച്ച് തീരാറായി, ഭാഗം 2 ഇപ്പോൾ തുടങ്ങണം നമ്മുടെ സ്ഥാപനത്തിൽ. ഇത് പിന്നെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അധ്യാപകന് ക്ലാസ്സിൽ വന്നാൽ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും പറയില്ല, ഉപദേശമില്ല. കറക്റ്റ് 9:15 ക്ലാസ്സിൽ കയറിയാൽ ആ അധ്യാപകന് 1:30 വരെ ആ ക്ലാസ്സിൽ ആദ്യത്തെ സെഷൻ കഴിയും. 3:15 ക്ലാസ് കൊടുക്കും. ഇതിനിടയിൽ ആവശ്യമില്ലാത്ത റാങ്ക് ഫയൽ 1 പേജ് മുതൽ 50 പേജ് വരെ, 50 മുതൽ 75 വരെ എഴുത്തില്ല, PSC bulletin എഴുത്തില്ല, ഇതൊന്നുമില്ല. പക്ഷെ അധ്യാപകർ ദൈനംദിനം വായിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതിന് ഉദാഹരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ലാസ്റ്റ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. കഴിഞ്ഞ ക്ലാസ്സിൽ കേരളത്തിലെ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയാണ്, എത്ര പേർക്കറിയാൻ പറയും? ഗ്രാമവികസന വകുപ്പ് മന്ത്രി കേരളത്തിൽ 21 മന്ത്രിമാരുണ്ട്. ഞാനത് ജനറൽ ക്ലാസ് എടുക്കാൻ നിൽക്കുന്നില്ല. എന്നാൽ MB രാജേഷാണ് ഗ്രാമവികസന വകുപ്പ് മന്ത്രി. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ലോക്പാൽ ആരാണ്? ഇപ്പോൾ ഖാൻ വിൽക്കർ ആണിപ്പോഴത്തെ ലോക്പാൽ. ലോക ആയുക്ത ആരാണ്? N അനിൽകുമാറാണ്. ഞാൻ പറഞ്ഞ ഇതൊക്കെ ഇപ്പോൾ പത്രത്തിൽ വന്ന വാർത്തകളാണ്. ആ പത്രത്തിൽ വന്ന വാർത്തകൾ എഴുതി വെച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ക്ലാസ് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കുട്ടികളുടെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യനാണ്, Registrar General and Census Commissioner of India MK Narayanan. പുതിയ ആൾ MK നാരായണനാണ് census commissioner. Public accounts കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ചോദിക്കാൻ നല്ലൊരു ക്വസ്റ്റ്യനാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ KC വേണുഗോപാലാണ്, പാർലമെൻറ്റ് അംഗമാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ ആകെ ഉള്ളത് 22 പേരാണ്. 15 പേര് ലോകസഭയിൽ നിന്നും 7 പേര് രാജ്യസഭയിൽ നിന്നും. ഒരു വർഷത്തേക്കാണ് സ്പീക്കറാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനെ നിയമിക്കുന്നത്. അതുപോലെ തന്നെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ 30 പേരാണ്. 30 പേരും ലോകസഭയിൽ നിന്നുള്ളവരാണ്. ഒരു വർഷത്തേക്കാണ് നിയമിക്കുന്നത് എന്നുള്ളതും എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ സഞ്ജയ് ജയ്സ്വാൾ ആണെന്നും മനസ്സിലാക്കണം. ഇതെല്ലാം സന്ദർഭവശാൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചു പറിച്ച് എസ്റ്റേറ്റ് വാങ്ങാനല്ല, ഇതിനൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയ ജീവിതം, ഇപ്പം എനിക്ക് 70 വയസ്സായി, ഇനി എത്ര കാലമാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും വായിക്കാൻ പറ്റുന്നത്?
അതുകൊണ്ട് ഇത് വായിച്ചത് മുഴുവനും നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഇനി ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നോക്കുന്നതോടൊപ്പം തന്നെ പുതിയ പാഠഭാഗങ്ങളും അതിനോടൊപ്പം അനുബന്ധിച്ച് ചേർക്കും. ഇങ്ങനെ എല്ലാ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുമുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് ആണ് നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുന്നത്. നിങ്ങൾ പലരും ചോദിക്കാറുണ്ട്, സാർ ആപ്പ് തുടങ്ങിയാൽ ഞങ്ങൾ ചേരാം. ഈ തൊഴിലില്ലാത്ത നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ തീരെ മനസ്സില്ല. പൈസ വാങ്ങി ക്ലാസ് നടത്തുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളടുത്ത് പറയാം. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ വന്നിട്ടുള്ള അഭിപ്രായം, ലാസ്റ്റ് ഗ്രേഡിന് പ്രത്യേകം ക്ലാസ് തുടങ്ങണം. നിങ്ങൾ ചിലർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ചിലർ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ലാസ്റ്റ് ഗ്രേഡിൻ്റെ ക്ലാസ് തുടങ്ങണം. അപ്പോൾ ആലോചിച്ചപ്പോൾ ശരിയാണ്, ഒരു ഏറ്റവും താഴെ കിടയിലുള്ളൊരു പരീക്ഷയാണ്. ആ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു ക്ലാസ് ഞങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ സവിസ്തരമായ വിവരങ്ങൾ പറയാനാണ് ഞാൻ യഥാർത്ഥത്തിലൂടെ വന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ നിരാശപ്പെടരുതെന്നും കയ്യിൽ കിട്ടിയതെല്ലാം വായിച്ചു തീർക്കണമെന്നും ഒക്കെ ഒന്ന് വിശദമായി പറയുവാനും ധാരാളം അവസരങ്ങളുണ്ടെന്നും യൂണിവേഴ്സിറ്റിയിലും KSEBയിലും KSEBയിലും KSFE അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ധാരാളം വേക്കൻസികളുണ്ട്. അതിന് നിങ്ങൾ തയ്യാറെടുക്കണം. ആ തയ്യാറെടുപ്പ് സർക്കാർ ഓഫീസിൽ ഒപ്പിട്ടാലേ അവസാനിപ്പിക്കാവൂ. പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ വിചാരിക്കണം, ഞാൻ നെഗറ്റീവ് എഴുതുകയില്ല, എന്നെ കൊന്നു കളഞ്ഞാൽ ഞാൻ നെഗറ്റീവ് എഴുതില്ല. കുറച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഉത്തരങ്ങൾ തിളങ്ങുക തന്നെ ചെയ്യും. അതിനുള്ളൊരു തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തണം. പക്ഷേ നമ്മുടെ ഈ ക്ലാസ്സിനെ കുറിച്ചൊന്നും നിങ്ങൾക്ക് വലിയ മതിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇവിടെ ഈ ക്ലാസ് എടുക്കുന്നവർ വളരെ പ്രതിഭയുള്ളവരും വളരെ വൈദഗ്ധ്യമുള്ള അധ്യാപകരാണ്. പക്ഷേ അവർ പ്രശസ്തരല്ല. ഒരു ചെറിയ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവരാണ്. ഉദാഹരണത്തിന് മണിസാറിൻ്റെ അത്ര പാണ്ഡിത്യമുള്ള ഒരാൾ ഈ മേഖലയിലില്ല. സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാം ഒരേപോലെ സാറിന് വഴങ്ങും. അതേപോലെ തന്നെ ക്ലാസ് എടുത്ത നേരത്തെ എടുത്തിട്ടുള്ള അദ്ദേഹം ജയൻ സാറിൻ്റെ സയൻസ് ക്ലാസ്സുകൾ വളരെ പ്രശസ്തമാണ്. ചന്ദ്രബാബു സാറിൻ്റെ ക്ലാസ് നമ്മളിതിനകത്ത് കിടപ്പുണ്ട്. ഈ ക്ലാസ്സുകൾ പണ്ടത്തെ ക്ലാസ്സുകൾ, ഞാൻ പണ്ടെന്ന് പറഞ്ഞാൽ 2020 നമ്മൾ ക്ലാസ് തുടങ്ങിയത്. ആ ക്ലാസ്സുകൾ നിങ്ങളൊന്ന് കണ്ടു തീർക്കുകയാണെങ്കിൽ ഒരു ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര തയ്യാറെടുപ്പോടു കൂടിയാണ് ഈ ക്ലാസ്സുകൾ ഞങ്ങൾ എടുത്തിരിക്കുന്നത്. പക്ഷെ പ്രശ്നം, ഞങ്ങളാരും വലിയ സെലിബ്രിറ്റികളല്ല.
വളരെ പ്രശസ്തരല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപമല്ല ഞങ്ങളുടേത്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, രൂപമല്ല. ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് നമ്മളെ തീരെ താല്പര്യമില്ലാതെ വന്നേക്കാം. എനിക്കതിൽ സംശയം തോന്നേണ്ട കാര്യമില്ലല്ലോ. ഞാൻ നോക്കൂ, ഇത് ഞങ്ങളുടെ മറ്റൊരു ബുക്കാണ്. ഈ ബുക്കിനകത്ത് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഈ ബുക്കിനകത്ത് ഒന്നാമത്തെ പേജിൽ വിവരാവകാശ നിയമം 2005, 23-ാമത്തെ പേജിൽ ഊർജ്ജ സ്രോതസ്സുകൾ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഓംബുഡ്സ്മാൻ, ലോക്പാൽ, ലോകായുക്ത, സ്ത്രീ സുരക്ഷ, സ്ത്രീധന നിരോധന നിയമം, ഗാർഹിക പീഡന നിയമം, പോക്സോ ആക്ട് 2012, ഇന്ത്യയുടെ കാർഷിക കാലങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ, വൈറസ് രോഗങ്ങൾ, 1956 രൂപീകരിച്ച സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും, മലബാർ സമ്മേളനങ്ങൾ, KPCC സമ്മേളനങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, നെൽവയൽ സംരക്ഷണ നിയമം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേക ബുക്കാണ്, പ്രത്യേക ബുക്ക്. അപ്പോൾ എവിടെയെങ്കിലും വായിക്കുമ്പോഴത്തേക്ക് പുതിയൊരു വിവരം കിട്ടുകയാണെങ്കിൽ ഈ പേജിൻ്റെ അടിയിൽ കൊണ്ടിടും. ഇത് ഇൻഡെക്സ് ഇട്ട് വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വൈറസ് രോഗങ്ങൾ 125-ാമത്തെ പേജിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ, മേജർ പരീക്ഷ ലാസ്റ്റ് ഗ്രേഡാണ്, പിന്നെ SIയുടെ ഈ മാസം തന്നെയാണ് നടക്കുന്നത്. ഇത് നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. അതിന് ഞങ്ങളൊരു തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഇനി ആ ഭാഗത്തേക്ക് വരാം. ഈ ലാസ്റ്റ് ഗ്രേഡിൻ്റെ പരീക്ഷ തുടങ്ങുന്നത് നവംബർ മാസത്തിലാണ്. നവംബർ 2-ാം തീയതി കൊല്ലം, പാലക്കാട്, കാസർഗോഡ് ജില്ലയിലാണ് നവംബർ 2-ാം തീയതി ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ നടക്കുന്നത്. നവംബർ 23-ാം തീയതി കണ്ണൂർ, മലപ്പുറം, അതുപോലെ തന്നെ 30-ാം തീയതി തിരുവനന്തപുരം, തൃശ്ശൂർ, ഇങ്ങനെ 8 ജില്ലകളുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. ബാക്കി ഇനി ഡേറ്റ് വരണം. അപ്പോൾ നവംബറിലാണ് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ തുടങ്ങുന്നത്. ഈ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്കുള്ളൊരു പ്രത്യേകത, ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് അരിച്ച് പറക്കി പഠിച്ചാൽ പരീക്ഷയുടെ അടിസ്ഥാനമായി. നിങ്ങൾ പലരും അടിസ്ഥാനമില്ലാതെയാണ് പഠിക്കുന്നത്. അതാണ് ഈ പ്രശ്നം. നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾക്ക് അടിസ്ഥാനമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾ കീറി മുറിച്ച് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഡെക്കാൻ പീഠഭൂമിയുടെ അതിരറിയാമോ? നിങ്ങൾക്ക് മധ്യ ഉന്നത തടം ഏത് മുതൽ ഏത് വരെയെന്നറിയാമോ? ഉത്തരമഹാസമതലം എവിടെയാണെന്നറിയാമോ? അതുപോലെ തന്നെ ഉത്തര പർവ്വത മേഖലയെ എത്രയായി തിരിക്കുമെന്നറിയാമോ? താർ മരുഭൂമി എവിടെ കിടക്കണമെന്നറിയാമോ? ആരവല്ലി പർവ്വതത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ചോട്ടാ നാഗ്പൂർ പ്രദേശം എവിടെയാണെന്നും രാജ്മഹൽ കുന്നുകൾ എവിടെയാണെന്നറിയാമോ?
വിന്ധ്യ സാത്പുര പർവ്വതനിരകൾ എവിടെയാണെന്നറിയാമോ? അതുപോലെ തന്നെ മഹാദേവോ ഹിൽസ് എവിടെയാണെന്നറിയാമോ? മൈക്കാല റേഞ്ച് അറിയാമോ? അറിയാമോ? പറയൂ, ഇതെവിടെ കിടക്കുന്നു എന്നറിയാമോ? നദികൾ അത് തെക്ക് നിന്ന് വടക്കോട്ട് എഴുതാൻ നിങ്ങൾക്കറിയാമോ? ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും സാർക്ക് രാജ്യങ്ങളും നിങ്ങൾക്കറിയാമോ? കേരളത്തിലെ ഒന്നാമത്തെ മന്ത്രിസഭയും മന്ത്രിമാരും വകുപ്പുകളും നിങ്ങൾക്കറിയാമോ? കേരളത്തിലെ ഇപ്പോഴത്തെ 21 മന്ത്രിമാരും വകുപ്പുകളും നിങ്ങൾക്കറിയാമോ? അറിയാമോ? ഒന്ന് മനസ്സിൽ ഒന്ന് ചിന്തിച്ചു നോക്കണോ, അറിയാമോ? അതുപോലെ തന്നെ ഇന്ത്യയിലെ 28 സ്റ്റേറ്റുകളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും രൂപീകരിച്ച വർഷം, അതിൻ്റെ തലസ്ഥാനം, അതിൻ്റെ മുഖ്യമന്ത്രിമാരെ നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ചോദിച്ചതല്ലേ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ആരെന്ന്? ഭൂപേഷ് ബാഗലായിരുന്നു മുഖ്യമന്ത്രി. ഇപ്പോൾ വിഷ്ണു ദിയോ സായി. ഇപ്പോൾ ഡിഗ്രി ലെവലിലും മുഖ്യമന്ത്രിയെ ചോദിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ രൂപീകരണവും വർഷവും പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇരുത്തം വന്ന ഒരു പഠിത്തം വേണം. എന്തെങ്കിലും പഠിച്ചാൽ പോരാ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും പഠിക്കണം, പർവ്വതനിരകൾ പഠിക്കണം, അയൽ രാജ്യങ്ങൾ പഠിക്കണം, സമുദ്രങ്ങൾ പഠിക്കണം, പിന്നീട് നൊബേൽ സമ്മാനത്തിൻ്റെ ലാസ്റ്റ് പഠിക്കണം, പാരീസ് ഒളിമ്പിക്സ് ക്വസ്റ്റ്യൻ ലാസ്റ്റ് ഗ്രേഡിലുണ്ടാവും എന്നുള്ള ഉറപ്പാണ്, സിനിമാ അവാർഡ് ദേശീയവും സംസ്ഥാനവും പഠിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ പഠിച്ചാലാണ് പരീക്ഷയാവണം. അല്ലാതെ എവിടെന്നെങ്കിലും കുറേ ക്വസ്റ്റ്യൻ കേട്ട് അതിന് ഉത്തരം വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഭരണഘടന ആദ്യം മുതൽ അതിൻ്റെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അറിയണം. ലാസ്റ്റ് ഗ്രേഡിന് അത്രയും ആവശ്യമേ ഉള്ളൂ, അതറിഞ്ഞിരിക്കണം. ജോഗ്രഫി നന്നായിട്ട് അറിഞ്ഞിരിക്കണം, സ്വാതന്ത്ര്യ സമരം നന്നായിട്ട് അറിഞ്ഞിരിക്കണം, കേരള ചരിത്രം നന്നായിട്ട് അറിഞ്ഞിരിക്കണം, ഇന്ത്യയുടെ ചരിത്രം പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം, പിന്നെ CURRENT AFFAIRS നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഇങ്ങനെയാണോ നിങ്ങൾ ലാസ്റ്റ് ഗ്രേഡിന് പഠിച്ചിട്ടുള്ളത്? പറയൂ, നിങ്ങളുടെ ലാസ്റ്റ് ഗ്രേഡ് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു വലിയ ക്യാൻവാസ് ഉണ്ടോ? ആ വലിയ ക്യാൻവാസ് തയ്യാറാക്കാനായിട്ട് നിങ്ങളുടെ മേശപ്പുറത്ത് ഇതെല്ലാം എഴുതിയ പേപ്പറുകളുണ്ടോ? നിങ്ങളുടെ മേശപ്പുറത്തിരിക്കുന്ന റാങ്ക് ഫയൽ എടുത്ത് സ്റ്റൂളായിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് ഒരൊറ്റ വായന നടത്തുക. പാഠപുസ്തകങ്ങൾ വായിക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വായിച്ചതിന് ശേഷം ഉത്തരങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിൽ ഉത്തരങ്ങളല്ലാത്ത ഓപ്ഷൻസിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സംസാരിക്കുക, പഠിക്കുക. ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്? ഗ്രൂപ്പ് വർക്ക് നടത്തുക. ഒരു LDC പരീക്ഷ എഴുതിയ ജയിച്ച ആളുകൾ ധാരാളമുണ്ട് നമ്മളെ ക്ലാസ് കണ്ടിട്ട്. പക്ഷേ അവർ പിന്നെ അതുകൊണ്ട് നിർത്തരുത്, അവർ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം. ഒരു ഫോർവേഡ് കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് 36 വയസ്സ് വരെ എഴുതാം. 36-ലെ പരീക്ഷ എഴുതിയേ നിർത്താവും.
OBCക്ക് 39 വയസ്സ് വരെ എഴുതാം. 39 വയസ്സിലെ പിന്നീട് വയസ്സ് വരെ പരീക്ഷ എഴുതിയിട്ടേ നിർത്താവും. ഇപ്പോൾ ഇവിടെ ഒരു ക്ലാസ് തുടങ്ങി ഞങ്ങൾ, ഈ ICDS supervisor പരീക്ഷ 50 വയസ്സിന് താഴെ 10 വർഷം അംഗൻവാടിയിൽ പരിചയമുള്ളവരുടെ ക്ലാസ്സാണ് നടത്തിയത്. എന്ത് ആവേശപൂർവ്വമാണ് അവർ പഠിക്കുന്നത്. അവർക്ക് അതൊന്നും പഠിക്കാൻ പറ്റിയതല്ല. അവരുടെ സിലബസ് അനുസരിച്ച് അവരുടെ ക്ലാസ്സുകൾ ഇവിടെ നടന്നു വരികയാണ്, മറ്റ് ക്ലാസ്സുകൾ നടന്നു വരികയാണ്. ഇപ്പം ഞങ്ങളുടെ ഓണത്തിൻ്റെ അവധിയാണ്. അപ്പോൾ ഈ ഓണ അവധി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഞാനും എൻ്റെ സുഹൃത്തുക്കളുമായി ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അവർ നോട്ട് എഴുതാനായിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. നോട്ട് എഴുതാനായിട്ട് മുകളിലിരിക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം കൊടുത്ത് ലാസ്റ്റ് ഗ്രേഡിൻ്റെ not തയ്യാറാക്കുകയാണ്. അത് നിങ്ങൾക്ക് കിട്ടും, ഇവിടെ നേരിട്ട് പഠിക്കുന്ന കുട്ടികൾക്കും കിട്ടും. പിന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ഓണം കഴിഞ്ഞിട്ട് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം. ഓണം കഴിഞ്ഞതിന് ശേഷം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. ഒരു വർഷത്തേക്ക് ആകെ ചിലവ് എന്ന് പറയുന്നത് 2000 രൂപയാണ്. ഒരിക്കൽ 2000 രൂപ അടച്ചാൽ പിന്നെ ഫീസ് അടയ്ക്കണ്ട. ആഴ്ചയിൽ 5 ദിവസം ഫുൾ ടൈം പഠിക്കാം. 5 ദിവസം ഫുൾ ടൈം പഠിക്കാം. 2000 രൂപയുടെ മുടക്കുമുതലുള്ളൊരു ജോലിയും കൊണ്ട് പോകാം. പിന്നെ വലിയ പത്രാസൊന്നുമില്ല. പഠിപ്പിക്കുന്ന മണിസാറ്, ഈ പ്രായമുള്ള ഞങ്ങളെല്ലാം പ്രായമുള്ള അധ്യാപകരാണ് ആ ക്ലാസ്സുകൾ എടുക്കുന്നത്. പിന്നെ ഉത്തരങ്ങൾ വിളിച്ചു പറയാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആകെ തന്നെ ശക്തിയില്ലാതിരിക്കുകയാണ്. അപ്പോൾ ഉത്തരങ്ങൾ ഇങ്ങനെ വിളിച്ച് വിളിച്ച് പറയാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. പക്ഷെ ഉത്തരങ്ങൾ വിളിച്ചു പറയുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പഠിത്തം നിർത്തി വന്നിട്ടുള്ള കുട്ടികൾ പറയുന്ന ഒരു സ്വസ്ഥത കിട്ടിയെന്നാണ് പറയുന്നത്. കാരണം സ്വസ്ഥമായിരുന്നു പഠിക്കാൻ പറ്റുന്നുണ്ട്. അത് ഒരു നേട്ടമായി നിങ്ങൾക്ക് കൂട്ടാം. ഏതായാലും എല്ലാവർക്കും ഒരു ഓണാശംസ ഞാൻ നേരുന്നു. നിങ്ങൾ ഈ ഓണക്കാലം പിന്നെ നമ്മുടെ പഠനത്തിന് വേണ്ടി വിനിയോഗിക്കണം. തൊഴിലില്ലാത്തവർക്ക് എന്ത് ഓണമാണെന്നുള്ളത് സ്വയം ചോദിക്കുക. എന്നിട്ട് നമുക്ക് തൊഴിലുണ്ടാക്കിയതിന് ശേഷം, ഒരു സ്ഥിരം വരുമാനം ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ആഘോഷ പരിപാടികളിലൊക്കെ കടക്കാം. ഈ ഞങ്ങളെക്കൊണ്ട് പറ്റുമെന്നുള്ള രീതിയിൽ ഈ ഓണത്തിൻ്റെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഗ്രേഡിൻ്റെ ആദ്യ ക്ലാസ് മുതൽ നിങ്ങൾക്ക് വരും. അത് അടിസ്ഥാനപരമായ ക്ലാസ്സുകളാണ്. ഈ ലാസ്റ്റ് ഗ്രേഡിൻ്റെ പരീക്ഷ എന്ന് പറയുന്നത് മിക്കവാറും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലാസ്റ്റ് ഗ്രേഡ് 2024 എന്ന് പറഞ്ഞൊരു പങ്ക്തി ഞങ്ങൾ തുടങ്ങുന്നുണ്ട്. ഞാൻ ഈ കൊച്ചു കൊച്ചു ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിച്ചും ട്യൂഷൻ പഠിപ്പിച്ചും തുടങ്ങിയിട്ട് ഏകദേശം 50 വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
PSC coaching centre തുടങ്ങിയിട്ട് 25 വർഷം തികയുകയാണ്. 2025 മാർച്ചിൽ 25 വർഷം തികയും. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒരു 25-ാം വാർഷികം ആഘോഷിക്കണമെന്ന് വിചാരിക്കുകയാണ് 2025 മാർച്ചിൽ. നിങ്ങളേവരെയും ജോലി കിട്ടിയവരെയും കിട്ടാൻ പോകുന്നവരെയും എല്ലാം മാർച്ച് 2025 മാർച്ചിലേക്ക് ഞാൻ നെടുമങ്ങാട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ പുറത്തുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഇവിടെ ഒന്നും പഠിക്കാൻ പറ്റില്ല. പക്ഷെ പരമാവധി നമ്മുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന വിവരങ്ങൾ ഒന്നാമത് അത് ഓൺലൈനിൽ ധാരാളം കിടപ്പുണ്ട്. എന്നാലും അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ കൂടെ വന്ന് പഠിക്കാൻ പറ്റാത്തവർക്കും ഞങ്ങൾ നൽകും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണം. നിങ്ങളുടെ ആളുകളെ ഈ ക്ലാസ്സുകൾ കാണാൻ തയ്യാറാകണം. ക്ലാസ്സുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എനിഹോ ഒരു ഓണാശംസ നേരുന്നു. മറ്റ് വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. നന്ദി, നമസ്കാരം.